ദൈവത്തിന്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. സ്വർഗം എന്റെ സിംഹാസനവും ഭൂമി എന്റെ പാദപീഠവും അരുളി ചെയ്ത നസറേനായ യേശുവിന്റെ നാമത്തിലുള്ള പ്രഭാത വന്ദനത്തെ ഇന്ന് പകലിലും എന്റെ പ്രിയ അഭിഷിക്തന്മാരോടും സഹോദരങ്ങളോടും കൂടപ്പിറപ്പുകളോടും സുഹൃത്തുക്കളോടും അറിയിക്കുന്ന നിങ്ങളെല്ലാവരും ആയിരിക്കുന്ന ഇടങ്ങളിലൊക്കെയും ദൈവകൃപയോടും ദൈവിക സമാധാനത്തോടും സന്തോഷത്തോടും കൂടെ ആയിരിക്കുന്നു ഞാൻ ദൈവത്തെ വിശ്വസിക്കുന്നു. വടക്കേന്ത്യയുടെ ഗ്രാമങ്ങളിൽ ഇരുന്നു കൊണ്ട് നിങ്ങളുടെ മുമ്പിൽ ഒരു സന്ദേശമായി ഇന്ന് പകലിലും കടന്നു വരുവാൻ സ്വർഗത്തിലെ ദൈവം എനിക്കും തന്ന മഹാഭാഗ്യത്തിനെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. കഴിഞ്ഞ ഒരു മാസക്കാലം തുടർമാനമായി പല യാത്രകൾ, അനുഭവങ്ങൾ, ജീവിത സാഹചര്യങ്ങൾ വരുന്ന മാറ്റങ്ങളെല്ലാം ശുശ്രൂഷ മേഖലയിൽ അനുഭവിച്ച് അറിയുവാൻ സ്വർഗത്തിലെ ദൈവം എനിക്കും തന്ന മഹാഭാഗ്യത്തെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. അവൻ മിഷൻ യാത്ര അത്ര വലിയ സുഖകരമായ യാത്രകളല്ല. മിഷണറി യാത്ര അത് വളരെ ദുർഘടമാണ്. ഓരോ ഗ്രാമങ്ങൾ സന്ദർശിക്കുമ്പോൾ എത്രയോ കിലോമീറ്ററുകൾ നടന്നിട്ടുണ്ട്. ഏകദേശം എട്ടും ഒൻപതും പത്തും കിലോമീറ്ററൊക്കെ കാട്ടിനകത്തുകൂടെ നടന്നുപോയി സുവിശേഷം അറിയിക്കുവാൻ സ്വർഗത്തിലെ ദൈവം ഈ പ്രായത്തിലും എനിക്ക് ദൈവം കൃപ തന്നതിനെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അതിനെല്ലാം കാരണം എൻ്റെ പ്രിയ സഹോദരങ്ങളുടെയും കൂടപ്പിറപ്പുകളുടെയും സുഹൃത്തുക്കളുടെയും പ്രാർത്ഥനയാണ്. തുടർന്നും നിങ്ങളുടെ പ്രാർത്ഥനകൾ ഈ വടക്കേന്ത്യയുടെ ശുശ്രൂഷയ്ക്ക് വേണ്ടി ആവശ്യപ്പെട്ടുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. അതിനാധാരമായിട്ട് ആമേൻ സ്തോത്രം ഹല്ലേലൂയ മുപ്പത്തിനാലാം സങ്കീർത്തനം അതിന്റെ പത്താം വാക്യം ഇങ്ങനെ പറയുന്നു: ബാലസിംഹങ്ങളും ഇര കിട്ടാതെ വിശന്നിരിക്കുമ്പോൾ യഹോവയിൽ ആശ്രയിക്കുന്നവർക്ക് ഒരു നന്മയ്ക്കും കുറവില്ല. ആമേൻ. അതൊരു വിശ്വാസത്തിന്റെ പ്രഖ്യാപനമാണ്. ഈ മാസം തുടർമാനമായി നാം കേൾക്കുന്നത് വിശ്വാസത്തിന്റെ പ്രഖ്യാപനത്തെക്കുറിച്ചാണ്, അല്ലെങ്കിൽ വിശ്വാസ ജീവിതത്തെക്കുറിച്ചാണ്. പ്രാർത്ഥനയുടെ പുറകിൽ വ്യാപരിക്കുന്ന ഏറ്റവും വലിയൊരു കണ്ടന്റാണ് വിശ്വാസം. ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ മുമ്പിൽ അത് വെളിപ്പെട്ട് വരുമ്പോൾ ആമേൻ ഞാനത് വിശ്വാസത്തിൽ കാണണം. ആമേൻ. വിശ്വാസത്തിൽ കാണുന്ന ഒരു കാഴ്ച എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം. വിശ്വാസം എന്നതോ ആശിക്കുന്നതിന്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവുമാണ്. അങ്ങനെയെങ്കിൽ ക്രിസ്തീയ ജീവിതത്തിന്റെ അടിത്തറ എന്ന് പറയുന്നത് വിശ്വാസമാണ്. ആ വിശ്വാസത്തിന്റെ സ്റ്റെപ്പ് നമ്മൾ വെക്കുമ്പോൾ ദൈവം നമുക്ക് വേണ്ടി രണ്ട് സ്റ്റെപ്പ് കൂടി മുന്നോട്ട് വെക്കുവാൻ അവൻ വിശ്വസ്തനാണെന്ന്. ആമേൻ. ഇന്ന് പകൽക്കാലം എന്നെ കേൾക്കൊണ്ടിരിക്കുന്ന പ്രിയ സഹോദര സഹോദരി, കൂടപ്പിറപ്പെ, സുഹൃത്തെ, ഏതെങ്കിലും വിഷയത്തിൽ നിങ്ങൾ ഭാരപ്പെടുന്നുണ്ടെങ്കിൽ ഇന്ന് പകൽക്കാലം വിളിച്ചു പറ, ബാലസിംഹങ്ങളും ഇരകിട്ടാതെ വിശന്നിരിക്കും, യഹോവയിൽ ആശ്രയിക്കുന്ന എനിക്ക് ഒരു നന്മയ്ക്കും കുറവ് വരത്തില്ല. ആമേൻ. കാക്കയുടെ വരവ് നിന്നു പോയാലും കാക്കയെ അയച്ച ദൈവത്തിന്റെ കയ്യിൽ നിനക്ക് വേണ്ടുന്ന സകല നന്മകളും ദൈവം മറച്ചു വെച്ചിട്ടുണ്ട്. കാക്ക ചത്തുപോയി കാണും, പക്ഷേ കാക്കയെ അയച്ച ദൈവം ഇന്ന് പകൽക്കാലം ജീവനോടിരിക്കുന്നുണ്ട്. അവൻ ഏലിയാവിന്റെ ജീവിതത്തിൽ എല്ലാ വഴികളും അടഞ്ഞെന്ന് കരുതുന്ന സമയത്താ ദൈവം അവന് വേണ്ടി സരവാത്തിലെ വിധവയുടെ വീട്ടിലെ രണ്ട് ഉറവകൾ തുറന്നത്. ഒരു ഉറവ ഇന്ന് പകൽക്കാലം അടയുമ്പോൾ നീ മറന്നു പോകരുത്, നിനക്ക് വേണ്ടി രണ്ട് ഉറവ ദൈവം തുറന്നു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് വിശ്വാസത്തോടെ വിളിച്ചു പറ, ബാലസിംഹങ്ങളും ഇരകെട്ടാതെ വിശന്നിരിക്കുമ്പോൾ യഹോവയിൽ ആശ്രയിക്കുന്ന എനിക്ക് സത്യസന്ധമായി വിശ്വാസ ജീവിതം നയിക്കുന്ന എനിക്ക് ആരെയും ദ്രോഹിക്കാതെ, ആരുടെയും കുറ്റം പറയാതെ, ആരെയും ചതിക്കാതെ, ആർക്കെതിരെ അപവാദം പറയാതെ നിന്റെ കയ്യിൽ ഏൽപ്പിച്ച താലന്തിനെ സത്യസന്ധമായി ചെയ്യാനുള്ള ഒരു ദൈവിക മനസ്സ് നിനക്കുണ്ടെങ്കിൽ ഈ ലോകത്തിൽ ആരൊക്കെ പട്ടിണി കിടന്നാലും, ആരൊക്കെ പ്രതികൂലത്തിൽ കിടന്നാലും നിന്നെ മാമൻ പട്ടിണിക്കിടുവാൻ എന്റെ ദൈവം അനുവദിക്കത്തില്ല. എന്റെ ദൈവം സർവശക്തനാണ്, അവൻ സർവവ്യാപിയാണ്, അവൻ സ്വയം ഭൂവാണ്. അവന്റെ പേര് ഇമ്മാനുവേൽ എന്നാണ്. അവൻ നമ്മോട് കൂടെ എന്ന അർത്ഥമുള്ള ഇമ്മാനുവേലായി അവൻ നമ്മുടെ കൂടെ ഇരിക്കുന്ന ദൈവമാണ്. ഇന്ന് പകൽക്കാലം അവന്റെ പേരെത്രേ? നസറായനായ യേശു. ആ യേശുവിലേക്ക് നോക്കി ജീവിക്കുന്ന ഒരു ക്രിസ്തീയ ജീവിതം എന്നിലുണ്ടായാൽ ബാലസിംഹങ്ങളും ഇര കിട്ടാതെ വിശന്നിരിക്കുമ്പോൾ യഹോവയിൽ ആശ്രയിക്കുന്നവർക്ക് ഒരു നന്മയ്ക്കും കുറവ് വരത്തില്ല. അങ്ങനെ നന്മകൾ കൊണ്ട് നിറയ്ക്കുന്ന ഒരു ദിവസമാക്കി ദൈവം മാറ്റട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you. എല്ലാ നന്മകൾ കൊണ്ട് ദൈവം നിങ്ങളെ ഈ ദിവസം നിറയ്ക്കട്ടെ.